അസ്സലാമു അലൈക്കും ഓൾ, welcome back. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ സമൂസ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സമൂസയാണ്. ഇതിനായി ഇപ്പോൾ ചൂടോടെ ഇതിന് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി സമൂസയാണിത്. ഇത് ഞാൻ homemade samosa sheet വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഷീറ്റ്സ് ഉണ്ടാക്കുന്ന എളുപ്പ സിമ്പിളായിട്ടുള്ള ട്രിക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. റെഡിമെയ്ഡ് സമൂസ ഷീറ്റ്സ് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിൻ്റെ സ്മെല്ലും പിന്നെ ഭയങ്കര എണ്ണ കുടിക്കലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഹോം മെയ്ഡ് ഷീറ്റ്സ് ഉണ്ടാക്കിയിട്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. നമുക്കിതിൻ്റെ റെസിപ്പി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ആ രണ്ട് കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ, അത് നമുക്കിപ്പോൾ വെളിച്ചെണ്ണ അത് സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. ഇനി ഇതും ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല ടൈറ്റായിട്ട് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. എന്നിട്ട് പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാം, ചിക്കൻ ഫില്ലിംഗ് ഉണ്ടാക്കാം. അത്ര ആ അത്ര ടൈമേ വെക്കേണ്ടതുള്ളൂ. ഈ ഡോൻ്റെ മുകളിലൊന്ന് ഓയിൽ ഇതുപോലെ ബ്രഷ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ഇനി നമുക്ക് ബോൺലെസ് ചിക്കൻ എടുക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടി, ചില്ലി റെഡ് ചില്ലി പൗഡറും ചേർത്തിട്ട് ഒന്ന് കൂടുതലായിട്ട് വേണ്ട, ലൈറ്റായിട്ടുള്ള ഒരു മാരിനേഷൻ മാത്രം മതി. ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ പാനിൽ തിളച്ച എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ ചെറിയ സവാളയാണ് എടുത്തത്, മൂന്ന് സവാളയാണ് എടുത്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ പിന്നെ മസാല കുറച്ച് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ഇതിൽ ചിക്കനാണുള്ളത്, സവാള കുറവാണ്. അപ്പോൾ ഇതിൽ ഞാൻ മൂന്ന് ചെറിയ സവാള എടുത്തു. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അത് ഈ സമയം നമ്മൾ ചിക്കൻ ഇവിടുന്ന് ഫ്രൈ ആവുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ പച്ച മസാല ഉണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡറിൽ പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവ പോകുന്നത് വരെ ഇളക്കിയെടുക്കണം. ഈ മസാല ഞാൻ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇത് അടപ്പ് കൊണ്ട് അടച്ച് വെക്കുന്നില്ല. കാരണം അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉള്ളി മസാലയിൽ വെള്ളം കൂടുതലായിരിക്കും. എനിക്ക് ഈ മസാല ഡ്രൈ ആയിട്ടാണ് വേണ്ടത് സമൂസയ്ക്ക് ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഞാനിപ്പോൾ ഗ്രൈൻഡറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മസാലയിലേക്ക് നമുക്ക് ഈ ചിക്കനെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പിന്നെ വേണ്ടത് നമ്മളെ ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഇത് രണ്ടുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്.
ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മസാലയാണ് ഞാൻ ഉണ്ടാക്കിയത്. സമൂസയൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ ഈ മാവ് ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിനെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ എട്ട് ബോൾസാണ് ആക്കിയത്. രണ്ട് കപ്പ് മൈദയിലാണ് നമ്മളിത് ചെയ്തെടുത്തത്. അത് എട്ട് ബോൾസാക്കി. ഫസ്റ്റ് ഇതുപോലെ നാല് ബോൾ എടുക്കണം. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ആദ്യം നാലെണ്ണം ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇങ്ങനെ ഇതാ ഇതുപോലെ പരത്തിയതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓയിലൊന്ന് നല്ലോണം സ്പ്രെഡാക്കി കൊടുക്കണം. അതിൻ്റെ സൈഡിലും മൊത്തത്തിലൊന്ന് നന്നായിട്ടാകുന്നത് പോലെ. ഇതിൽ പിശുക്ക് കാണിക്കരുത്, നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് കുറച്ച് ആ മൈദ മാവ് മൈദപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് തൂവി കൊടുക്കണം. ഇതുപോലെ നന്നായി തേച്ച് പിടിപ്പിച്ച് മൈദ തൂവിയെടുത്ത് ഇനി ഇത് എന്തെന്ന് വെച്ചാൽ ഓരോന്ന് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ നാലെണ്ണം അങ്ങനെ മുകളിൽ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇത് നമ്മൾ ഒന്നിച്ച് വലിയ ഷീറ്റായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒക്കെ ഒന്നും ചെയ്യില്ല. ഈ ഓയിലും മൈദപ്പൊടിയും കുറഞ്ഞു പോയാൽ മാത്രമേ നമുക്കത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവൂ. അതാ പറഞ്ഞത് നന്നായിട്ട് തേച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് ഇതുപോലെ പരത്തിയിട്ട് വലിയൊരു ഷീറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇത്രയിലൊരു ഷീറ്റായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റ് അളവ്, നല്ല തിക്നെസ് കറക്റ്റായിട്ടുള്ള ഷീറ്റ് തന്നെയാണ് ഇതുണ്ടാവുക. കൂടുതൽ നേർത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഷീറ്റ് എണ്ണ കുടിക്കും. അപ്പം ഞാനിതെന്ത് ഇതുപോലെ ദോശക്കല്ലുണ്ടല്ലോ, നമ്മുടെ ദോശക്കല്ലിൽ ഇതുപോലെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് തിരിച്ച് മറിച്ചിടുമ്പോൾ തന്നെ അത് ഓരോ ലെയറായിട്ട് ഇളകി വരും. വലിയ പണിയൊന്നുമില്ല. നമുക്ക് ആദ്യം കാണുമ്പോൾ കുറച്ച് ഇതാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമല്ല. നല്ല എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതുപോലെ ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ ചൂടോടെ തന്നെ ഇതൊന്ന് പറിച്ചെടുക്കണം കേട്ടോ. ഇത് പിന്നെ അതുപോലെ ഫാനിൻ്റെ കീഴിലൊന്നും വെക്കരുത്, അപ്പോൾ വേഗം ഡ്രൈ ആയി പോകും. നമ്മൾ ഈ ചൂടോടെ തന്നെ ഈ ഷീറ്റൊന്ന് ഇങ്ങനെ തിരിച്ച് മറിച്ചിടുമ്പോൾ തന്നെ അതിങ്ങനെ ഇളകി വരുന്ന ഭാഗത്ത് നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ലെയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതിൽ കാണുന്നത് പോലെ ഇതാ ഇങ്ങനെ ഓരോന്നിളകി വരും. ഇത് നമ്മൾ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അത് ഓരോ ഭാഗത്താവാത്ത ഓയിലാവാത്ത സൈഡൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ അത് പറഞ്ഞത് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്യണം. അതുപോലെ പൊടിയും ഇട്ട് കൊടുക്കണം. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ ഷീറ്റും ഇത് ഇപ്പോൾ നാലെണ്ണം ഇതുപോലെ വലിയ ഷീറ്റായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഷീറ്റ് പോലെ ആക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ എല്ലാം ഇത് നാലെണ്ണം ഇളകി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ട് നമുക്കെടുക്കാൻ പറ്റും. അടുത്ത നാല് ബോൾസും ഇതുപോലെ ഞാൻ പരത്തി ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച് ഇതുപോലെ ഓരോന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഷീറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചൂടോടെ തന്നെ ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചുടുന്നത് ചുടുന്നത് അവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ട്, കാരണം പെട്ടെന്ന് നമുക്ക് ഷീറ്റ് ഡ്രൈ ആയി പോകും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ഇതുപോലെ ഇങ്ങനെ എല്ലാം ഇളകി വരും. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമുക്ക് കാണുമ്പോൾ തോന്നും കുറച്ച് പണിയാണെന്ന്, പക്ഷേ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നാക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പമാണ്, നല്ല സുഖമാണ്. ഈ ഷീറ്റ് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ നമുക്കൊരു സിപ്ലോക്ക് കവറിൽ വെച്ച് ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും. എന്ത് തന്നെയാലും ആ റെഡിമെയ്ഡ് ഷീറ്റ് പോലെ നമ്മൾ ഈ ഒരു വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, അതിന് ഹോം മെയ്ഡ് തന്നെ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നവുമില്ല കഴിക്കുന്നതിന്. പിന്നെ നല്ല ശരിക്കും ഇത് നമുക്ക് നല്ല അടിപൊളി സമോസയാക്കിയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഷീറ്റാണ്. ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് പരത്തിയിട്ടെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ റൗണ്ടിലാക്കിയെടുത്ത് ഇതുപോലെ വാട്ടിയെടുത്താൽ തന്നെ നമുക്ക് റോളുണ്ടല്ലോ, ചിക്കൻ റോൾ ചെയ്യുന്ന സമയത്തും ഇതുപോലെ ഷീറ്റിൽ തന്നെ ചെയ്ത് പിന്നെ ബ്രെഡ് ക്രംസും മുട്ടയിലുമൊക്കെ ബ്രെഡ് ക്രംസൊക്കെ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫ്രീസറിൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റുകയും ചെയ്യും. നല്ല നല്ല ഒരു റോൾ, ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി റോളായിരിക്കും. സാധാരണ നമ്മൾ ദോശയിലല്ലേ ചുട്ടെടുക്കുന്നത് റോള്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഒന്ന് ഞാൻ ഇതുപോലെ മൂന്ന് ഇതിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗം ഇതിപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ഒരുപോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നേരെ നടുഭാഗത്തുനിന്ന് രണ്ട് ഷീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൈഡ് വേസ്റ്റ് ആവും. വേസ്റ്റായി വരുന്നത് പിന്നെ വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ആ വേസ്റ്റ് വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ചിപ്സ് പോലെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കും. എന്നിട്ടാണ് അത് വെജിറ്റബിൾ സമൂസേൻ്റെ മസാലയിൽ തന്നെ മിക്സ് ചെയ്യാണ് ചെയ്യുക. ഇപ്പോൾ ഈ ഷീറ്റിൻ്റെ പീസ് തന്നെ ഇതിപ്പോൾ ഞാൻ വേസ്റ്റ് ആക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കാനല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ രണ്ട് സൈഡിൽ ചെറിയ കേർവ് ഷേപ്പ് ഇങ്ങനെ റൗണ്ട് ആയതുകൊണ്ട് അങ്ങനെയാണ് കിട്ടുക. അതിൻ്റെ നടുഭാഗത്തുള്ളത് നമുക്ക് റിബണ് പോലെ നീളത്തിൽ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെ കിട്ടും. ഇത് ഇത്രയും ഷീറ്റാണ് നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ എട്ട് ബോൾസാണ് എടുത്തത്. രണ്ട് കപ്പ് മൈദയുടെ മാവായിരുന്നു, എട്ട് ബോൾസാണ് എടുത്തിരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ ഒരു ഷീറ്റിൽ തന്നെ നമുക്ക് മൂന്ന് പീസ് കിട്ടി അങ്ങനെയായിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു ട്വൻറ്റി ഫോർ ഷീറ്റ്സ് അങ്ങനെയാണുള്ളത്. പിന്നെ നമുക്കിത് മൈദയുടെ പശ കലക്കിയിട്ട് നമുക്ക് സമൂസ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. സമൂസ പിന്നെ കൂട്ടുന്നതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവും, അതുണ്ടാക്കുന്നത് അറിയുണ്ടാവുമല്ലോ. ജസ്റ്റ് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കാണിക്കാം. അതിൻ്റെ ഇതാ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഇതുപോലെ പശ തേച്ച് കൊടുത്ത് അതൊന്ന് ഇതുപോലെ ഒന്ന് തിരിച്ച് പിടിക്കാം. ഇങ്ങനെ പിടിച്ചതിന് ഇത് ഇതിൽ ഇനി മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് ഫില്ല് ചെയ്ത് കൊടുത്ത് ഇതിന് ശേഷം അത് നേരെ താഴോട്ടേക്കാക്കി മടക്കിയിട്ട് ഒരു സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇത് ഇതുപോലെ ആക്കിയിട്ട് ഒട്ടിക്കണം. ഇതുപോലെ മൈദ പശ ഇതുപോലെ പുരട്ടിയിട്ട് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഒട്ടിച്ച് വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് തിരുകി ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒട്ടിച്ച് വെച്ചാലും മതി. ഇതുപോലെ ഇതാ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം തോന്നുന്നത് അതാ കുറച്ച് ബുദ്ധിമുട്ടുകൾ തോന്നും, പിന്നെ ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിരിക്കും. ഇതുപോലെ ഞാനെല്ലാം മൊത്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി തിളച്ചതിന് ശേഷം ഒന്ന് സമൂസ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ, അത് നമുക്ക് കാരണം അതിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് വെന്ത് കിട്ടാനുണ്ടല്ലോ. നമ്മളിങ്ങനെ ചുറ്റെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഷീറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊന്ന് വെന്ത് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുക. ഒരു ഭാഗമായതിന് ശേഷം മറ്റേ സൈഡും കൂടെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണിത്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ ബാക്കിയുള്ളത് ഫ്രീസറിൽ ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത്ര നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് അത്ര മാത്രം ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ ഇപ്പോൾ ഞാനിതാ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സമൂസ. നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരുന്നതായിരിക്കും. നല്ല റെസിപ്പി നല്ല നല്ല റെസിപ്പി വീഡിയോസുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും.